ഇന്നെല്ലാവരും ഫുഡൊക്കെ കഴിച്ചാ? പിന്നെ ഇപ്പോൾ പൊതുവേ കാണുന്നൊരു കാര്യമാണ് ആർഭാട ജീവിതം. ആർഭാടം അത് സാധാരണ ഒരു ജീ ജീവിത രീതിയിൽ മാത്രമല്ല കേട്ടോ, പൊതുവെ ഫങ്ഷനുകളാണെങ്കിലും ഒക്കെ. പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു നമ്മൾ സമുദായത്തിലാണ് കൂടുതൽ ആർഭാടങ്ങളെന്ന്. പിന്നെ ശരിക്കും ഈ ആർഭാടത്തിൻ്റെ ആവശ്യമുണ്ടോ? കടം വാങ്ങിയിട്ടോ ലോൺ എടുത്തിട്ടോ ഒക്കെ വിവാഹത്തിൻ്റെതായാലും എൻഗേജ്മെൻ്റ് ആണെങ്കിലും ഒക്കെ മറ്റുള്ളവരെ കാണിച്ചിട്ട് നമുക്കെന്തെങ്കിലും നേടാനൊന്നുമില്ല. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ലോൺ എടുത്തിട്ട് ഒക്കെ ലോൺ എടുത്തിട്ടൊക്കെ ഇങ്ങനെ ഫങ്ഷനുകളൊക്കെ വെക്കുമ്പോൾ അത് നമ്മൾ കാണിക്കാൻ ആണെന്ന് വെച്ച് ചെയ്യുമ്പോൾ അത് നമ്മൾ ആരെ കാണിക്കാണെന്ന് വെച്ചിട്ടാണ് ചെയ്യണതെന്ന് വെച്ചാൽ ഓല് നമ്മൾ കടം കയറി എന്താ ആത്മഹത്യ വക്കിലെത്തുമ്പോൾ ഓല് കടം വന്ന് വീട്ടുമോ? ഇല്ലല്ലോ. അപ്പോൾ പറയലെന്താ, ഓന് അന്ന് വലിയ ഇതിൽ കടം വാങ്ങി അങ്ങനെയൊക്കെ ഇനി കഴിച്ചിനത്, ഇപ്പോൾ ആകെ എന്താണ് അങ്ങനെ പറയുള്ളൂ, അങ്ങനെയല്ലേ പറയുള്ളൂ. ആരാണെങ്കിലും ആരും വന്ന് നമ്മളെ സഹായിക്കുക ഇതാക്കുകയോ ഒന്നും ചെയ്യൂല. അങ്ങ് അന്ന് അങ്ങനെ പെരുമാറിയിട്ട് അന്ന് അങ്ങനെ കഴിഞ്ഞിട്ടല്ലേ എന്നേ പറയുള്ളൂ. അപ്പോൾ നിങ്ങൾ നിങ്ങളെ അഭിപ്രായം പറയണേ ശരിക്കും. ഹായ് ദിയ. ശരിക്കും ആർഭാട ജീവിതം, ആർഭാടത്തോടെയുള്ള ഫങ്ഷനുകളൊക്കെ ആവശ്യമുണ്ടോ എന്നുള്ളൊരു കമൻറ്റ് പറയണേ. സെറ പോയി നിസ്കരിക്ക്. സെഫിയയും ഹായ്. സെറ നിസ്കരിച്ചതാ?
മതം ചോദിച്ച് മനുഷ്യരെ കൊന്ന നിങ്ങളുടെ സാക്ഷികളെക്കുറിച്ച് രണ്ട് വാക്ക് പറയാം. Son of Bharat. എല്ലാവരും പോയോ? Ali P hi. Angel hi. സ്ഥലം എവിടെ? സ്ഥലം മലപ്പുറം.
ഹലോ, എല്ലാവരും പോയാ? മലപ്പുറം ഏത് ഭാഗത്താണ്? അത് കേരളത്തിന്റെ മാപ്പ് എടുത്ത് നോക്കുക. അപ്പോൾ ശരി എന്നാൽ, ഓക്കെ ബായ്, നാളെ കാണാം കേട്ടോ.